ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മളെ നരിപ്പറമ്പ് പ്രദേശത്താണ്. ഇത് പൊന്നാനി, മലപ്പുറം ജില്ലയിലെ പൊന്നാനി ബൈപ്പാസിനോട് ചേർന്ന് കിടക്കുന്ന ഒരു ഏഹ്, പ്രധാന സ്ഥലമാണ് കേട്ടോ നരിപ്പറമ്പ് റെഗുലേറ്റർ കം ബ്രിഡ്ജ്. അതായത് ചമ്രവട്ടം റെഗുലേറ്റർ കം ബ്രിഡ്ജ് എന്ന് പറഞ്ഞാലായിരിക്കും ഒന്നും കൂടി നിങ്ങൾക്ക് ഫേമസ് ആയിരിക്കാം. അവിടെ നിന്നും ദേശീയപാതയിലോട്ടേക്ക് പോകാനുള്ള പ്രധാന ആ ഒരു പ്രദേശത്തുള്ളവർക്ക് ഏറ്റവും കൂടുതൽ എളുപ്പത്തിൽ എത്താൻ പറ്റുന്ന ഒരു പ്രധാന റോഡാണ്, ദേശീയപാതയിലോട്ട് കണക്ട് ചെയ്യുന്ന പ്രധാന റോഡാണ് ഈ ഒരു അവസ്ഥ കേട്ടോ. വളരെ ഏഹ്, കാലമായിട്ട് ഇത്തരത്തിലാണ് അവിടുത്തെ റോഡ് കിടക്കുന്നത് എന്നുള്ളതാണ്. അവിടുന്ന് കുറഞ്ഞ ഭാഗം പന്തേപാലം വരെ, ഇപ്പോൾ ആ തലക്ക ഒരു ബിൽഡിങ് നിങ്ങൾക്ക് കാണാം. ആ ബിൽഡിങ്ങിന്റെ അവിടുന്ന് ലെഫ്റ്റിലോട്ട് കയറി കഴിഞ്ഞാൽ കുറഞ്ഞ ഭാഗം നമ്മുടെ ഒരു പന്തേപാലം അണ്ടർപാസ് വരെ കുറഞ്ഞ ഭാഗം ഇപ്പോൾ ഈ ഒരു അടുത്ത് ഒരു മാസം മുമ്പ് അവർ റബ്ബറൈസ് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. അതിനു മുമ്പേ ഏഹ്, റോഡ് തകർന്ന റോഡാണ് ഈ ഒരു പ്രദേശം കേട്ടോ. ഇവിടെ ഇന്നേ വരെ ഒരു പരിപാടിയും ചെയ്തിട്ടില്ല. ഇടക്കിടക്ക് വന്ന് കോറി വേസ്റ്റ് ഇട്ട് ഏഹ്, ഒരു കണ്ണുപൊടിയിടാനുള്ള പരിപാടികൾ ചെയ്യും. ഒരാഴ്ച കൊണ്ട് അത് മഴ പെയ്ത് കഴിഞ്ഞാൽ അത് വീണ്ടും തളർ ഏഹ്, തകർന്നു പോകുന്ന ആ ഒരു അവസ്ഥയിലോട്ടാണ് പോകുന്നത്. ഇത് ഒന്നാമത് പ്രധാന റോഡാണ്. അതായത് നമ്മുടെ ദേശീയപാതയിൽ നിന്നും പ്രധാന ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായിട്ടുള്ള ഏഹ്, കർമ്മ റോഡിലോട്ടേക്കൊക്കെ പോകുന്ന റോഡാണ്. അതുപോലെ തന്നെ ഇവിടുന്ന് തിരൂർ ഭാഗത്തോട്ടേക്കൊക്കെ തന്നെ തിരിയാൻ ആക്സസ് ഉള്ള ഒരു പ്രധാന റോഡാണ് കേട്ടോ. ആ റോഡിന്റെ ഒരു ശോചനീയാവസ്ഥയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇതൊക്കെ മാക്സിമം അധികാരികളിലോട്ട് എത്തിച്ച് ഈ ഒരു ഭാഗത്തുള്ളവർക്ക്, ജനങ്ങൾക്ക്, അതുപോലെ തന്നെ കാൽനട യാത്രക്കാർക്കൊക്കെ തന്നെ സുരക്ഷിതമായി യാത്ര ഒരുക്കണമെന്നാണ് നമ്മുടെ അപേക്ഷ.